Pathanamthitta Lok Sabha മണ്ഡലം നിലവിൽ വന്നതിനു ശേഷം നടന്നത് 3 തെരഞ്ഞെടുപ്പുകൾ. മൂന്നിലും Congress. വിജയിച്ച സ്ഥാനാർത്ഥി ആന്റോ ആന്റണി. നാലാമതും pathanamthittaയിൽ നിന്ന് ആന്റോ ആന്റണി മത്സരത്തിന് ഇറങ്ങുമ്പോൾ കടുത്ത പോരാട്ടത്തിന് CPM മുതിർന്ന നേതാവ് തോമസ് ഐസക്കിനെയാണ് ഇറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ ഇടങ്ങളെ നിയന്ത്രിക്കുന്ന KPCC IT cell തലവനായിരുന്ന അനിൽ ആന്റണിയാണ് ഇപ്പുറത്ത് BJP സ്ഥാനാർത്ഥിയായിരിക്കുന്നത്. AK ആന്റണിക്ക് ഇതുപോലെ മനസ്താപവും മനക്ലേശവും നിറഞ്ഞ പൈശാചികമായ മറ്റൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടായിട്ടുണ്ടാവില്ല. Pathanamthitta Congress നിലനിർത്തണമെന്ന് AK Antony എന്ന കോൺഗ്രസുകാരൻ വിചാരിച്ചാലും മകൻ മത്സരിക്കുന്ന മണ്ഡലത്തിൽ ആന്റോ ആന്റണിക്ക് വേണ്ടി ഇറങ്ങാനുള്ള മനസ്സ് ആന്റണി എന്ന അച്ഛന് ഉണ്ടാകുമോ എന്ന ചോദ്യം ബാക്കിയാണ്. pathanamthittaയെ ചർച്ചയിൽ നിലനിർത്തുന്ന ഒരു ഘടകം മകനെതിരെ അച്ഛൻ പ്രചാരണത്തിനിറങ്ങുമോ എന്നത് തന്നെയാണ്. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ BJPയിലേക്ക് എത്തിയതിന്റെ ആവേശത്തിൽ അനിൽ ആന്റണി ചാണ്ടിയുമ്മനെതിരെ ശക്തമായ പ്രചാരണത്തിനിറങ്ങിയപ്പോൾ അന്ന് AK ആന്റണിയും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വയ്യായിക മാറ്റിവെച്ച് ഇറങ്ങിയിരുന്നു. അത്തരത്തിൽ ഒന്ന് ഇക്കുറി ഉണ്ടാവുമോ എന്ന ചോദ്യത്തിന് തന്റെ ആരോഗ്യസ്ഥിതി പോലെ കാര്യങ്ങൾ ചെയ്യുമെന്ന ഒഴുക്കൻ മട്ടിലുള്ള മറുപടിയായിരുന്നു AK ആന്റണിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. തിരുവനന്തപുരത്തെ KPCC ആസ്ഥാനം കേന്ദ്രീകരിച്ചായിരിക്കും തന്റെ പ്രവർത്തനമെന്ന മുതിർന്ന നേതാവ് പറഞ്ഞപ്പോൾ തന്നെ ഇനി മകന്റെ രാഷ്ട്രീയ ചുവടുമാറ്റത്തെക്കുറിച്ച് പ്രതികരിക്കാനില്ലെന്ന ആദ്യത്തെ പ്രതികരണത്തിന് ശേഷമുള്ള AK ആന്റണിയുടെ നിലപാട് കോൺഗ്രസുകാർക്കടക്കം മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ കുറി ശബരിമല സുവർണാവസരമാക്കി നേട്ടം കൊയ്യാൻ BJP സംസ്ഥാന പ്രസിഡന്റായിരുന്ന PS ശ്രീധരൻപിള്ളയുടെ ആഹ്വാനത്തിൽ നിലവിലത്തെ BJP president K സുരേന്ദ്രനായിരുന്നു pathanamthittaയിൽ ഇറങ്ങിയത്. 56,000 വോട്ടും 1 ലക്ഷം വോട്ടും മാത്രം അതുവരെയുള്ള രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ BJP നേടിയെടുത്ത് 2,97,000 വോട്ടാണ് BJP പിടിച്ചത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് മുന്നണികളും ശക്തമായി അരങ്ങത്തിറങ്ങിയതോടെ ത്രികോണ മത്സരമായിരുന്നു pathanamthittaയിൽ നടന്നത്. ആ മത്സരത്തിന്റെ തുടർച്ചയ്ക്കായാണ് Congress ക്യാമ്പിൽ നിന്ന് പൊക്കിയ മുതിർന്ന നേതാവിന്റെ മകനെ അമിത്ഷായും നരേന്ദ്രമോദിയും pathanamthittaയിൽ ഇറക്കിയത്. ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഉടലെടുത്ത പ്രത്യേക സാഹചര്യമായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെങ്കിൽ ഇക്കുറി ഇടതിനെയും വലതിനെയും വീഴ്ത്താൻ മോദി ഗ്യാരണ്ടിയുമായാണ് അനിൽ ആന്റണിയുടെ പ്രചാരണം. സീറ്റിൽ കണ്ണുവച്ചിരുന്ന പുതിയ BJPക്കാരൻ തന്നെയായ പൂഞ്ഞാർ രാജാവ് PC George seat തർക്കത്തെ തുടർന്ന് തുടക്കം അനിൽ ആന്റണിയെ കുറ്റിച്ചൂലിനോട് വരെ ഉപമിച്ചെങ്കിലും അനിൽ ആന്റണി വന്ന് കെട്ടിപ്പിടിച്ച് അനുഗ്രഹം തേടി പ്രശ്നം ഒഴിവാക്കി. PC George UDFിലുണ്ടായിരുന്നപ്പോൾ പല നേതാക്കളെയും തെറി വിളിച്ച് നടന്നതുപോലെ സീറ്റ് കിട്ടാഞ്ഞപ്പോൾ BJPക്കൊപ്പം നിൽക്കുന്ന BDJSനെയും ചീത്ത വിളിച്ച് നോക്കിയതാണ്. പക്ഷേ ഒരു പരാതി മോദിഷാ കേന്ദ്രത്തിലേക്ക് തുഷാർ വെള്ളാപ്പള്ളിയും ടീമും കൊടുത്തതോടെ PC George സൈലന്റായി. pathanamthittaയിലെന്നല്ല, കോട്ടയത്തെ സീറ്റ് പോലും പിന്നീട് ചർച്ചയാക്കാൻ PC നിന്നില്ല. അനിൽ ആന്റണിയുടെ പ്രചാരണം കടുക്കുമ്പോഴും ഒരിക്കലും കൈവിടാത്ത മണ്ഡലത്തിന്റെ ഉറപ്പിലാണ് കോൺഗ്രസിന്റെ പ്രചാരണം. ഇടതുപക്ഷമാകട്ടെ ആലപ്പുഴയെ ഉള്ളം കൈയിൽ കൊണ്ടു നടന്ന മുൻ മന്ത്രിയും സാമ്പത്തിക വിദഗ്ധനുമായ തോമസ് ഐസക്കിനെ ഇറക്കി മണ്ഡലം പിടിക്കാനുള്ള ശ്രമത്തിലാണ്. മസാല ബോണ്ട് വിവാദങ്ങൾ ഒരു വശത്ത് തുടരുമ്പോഴും ED ആരോപണങ്ങളെ ചോദ്യം ചെയ്ത് ദേശീയ രാഷ്ട്രീയത്തിൽ തന്റെ ശബ്ദമെത്തിക്കാനുള്ള ശ്രമത്തിലാണ് തോമസ് ഐസക്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ കുറി മത്സരിപ്പിക്കാതെ പാർട്ടി കേഡർ ഒതുക്കിയെങ്കിലും ലോക്സഭയിൽ ആദ്യമായി Pathanamthitta പാർട്ടി പേരിലാക്കാനുള്ള ചുമതലയാണ് ഐസക്കിന് CPM നൽകിയിരിക്കുന്നത്. ആന്റോ ആന്റണി pathanamthittaയിൽ നിന്ന് തുടർച്ചയായ നാലാം MP സ്ഥാനം ലക്ഷ്യമിട്ട് പോരിനിറങ്ങുമ്പോൾ 2019 K Surendran പിടിച്ച വോട്ടുകൾ മറികടക്കുകയാണ് അനിൽ ആന്റണിയുടെ മുന്നിലുള്ള വെല്ലുവിളി. ആറന്മുളയിൽ 2016 ജയിച്ച വീണ ജോർജ് ഓർത്തഡോക്സ് വോട്ടുകളുടെ പിന്തുണയിൽ ജയിക്കുമെന്ന് കരുതി 2019 മത്സരിക്കാൻ ഇറങ്ങിയിട്ടും ആന്റോ ആന്റണിക്ക് മുന്നിൽ പരാജയപ്പെട്ടതിന്റെ പേരുദോഷം മാറ്റുകയാണ് തോമസ് ഐസക്കിന്റെ മുന്നിലുള്ള ലക്ഷ്യം. ഇനി തിരഞ്ഞെടുപ്പ് ചരിത്രത്തിലേക്ക് വന്നാൽ പത്തനംതിട്ടയിലെ തിരുവല്ലയും റാന്നിയും ആറന്മുളയും കോന്നിയും അടൂരും ഒപ്പം കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിയും പൂഞ്ഞാറും ഉൾപ്പെടുന്നതാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം. 2008 മണ്ഡല പുനർനിർണയത്തിൽ രൂപീകൃതമായ മണ്ഡലമാണ് പത്തനംതിട്ട. 2009 മുതൽ ഹാട്രിക് അടിച്ചു നിൽക്കുകയാണ് നിലവിലെ UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണി. കോട്ടയം DCC പ്രസിഡന്റായിരുന്ന ഇടത്തു നിന്നാണ് പത്തനംതിട്ടയിലെത്തി മണ്ഡലം പിടിച്ചത്. 2009 CPM K അനന്തഗോപനെ 1,11,206 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ആന്റോ ആന്റണി തോൽപ്പിച്ചത്. UDFന് 51% വോട്ട് ഷെയറും LDFന് 37% വോട്ട് ഷെയറും കിട്ടിയപ്പോൾ BJPക്ക് കിട്ടിയത് 7% വോട്ട് ഷെയറാണ്. 2014 ആയപ്പോൾ ആന്റോ ആന്റണി വീണ്ടും വിജയിച്ചത് 56,191 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്. 41% വോട്ട് ഷെയർ UDFന് കുറഞ്ഞു. LDF പിന്തുണയിൽ മത്സരിച്ച സ്വതന്ത്രൻ ഫിലിപ്പോസ് തോമസ് 34% വോട്ട് നേടി. BJPക്കായി മത്സരിച്ച MG Ramesh 16% vote നേടി BJPക്ക് സാധ്യതകൾ തുറന്നു. 2019 അങ്ങനെ ശബരിമല വിവാദത്തിലാക്കാൻ ഇറങ്ങിക്കളിച്ച K Surendran എത്തിയതോടെ BJP vote ശതമാനം 29ആയി. കോൺഗ്രസിന്റേത് 37%-വും CPMന്റെ വീണ ജോർജിന് കിട്ടിയ വോട്ട് ശതമാനം 32%മാണ്. 44,243 ആന്റോ ആന്റണിയുടെ ഭൂരിപക്ഷം വീണു. മൂന്ന് തെരഞ്ഞെടുപ്പിലും പടവലങ്ങ പോലെ കീഴോട്ടാണ് UDF ഭൂരിപക്ഷം എന്നതിലാണ് ഇടതുപക്ഷം കണ്ണുവെക്കുന്നത്. PC George factor ഇടങ്ങേറിലാക്കുമെന്ന പേടി BJPക്ക് എന്തായാലുമില്ല. കോൺഗ്രസ് ജില്ലാ കേന്ദ്രത്തിൽ സർവസമ്മതനല്ലാത്തതാണ് നാലാം അംഗത്തിനിറങ്ങുന്ന ആന്റോ ആന്റണിക്ക് മുന്നിലുള്ള വിഷയം. ഇത് തന്നെയാണ് പത്തനംതിട്ട LDF ക്യാമ്പിലെയും വിഷയം. CPM Pathanamthitta ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ചേരി തിരിഞ്ഞ് വാക്കേറ്റവും കയ്യാങ്കളിയും ഉണ്ടായത് LDF സ്ഥാനാർത്ഥി തോമസ് ഐസക്കിന് വേണ്ടിയുള്ള തിരഞ്ഞെടുപ്പ് പ്രവർത്തനം പോരെന്ന് ചൂണ്ടിക്കാട്ടിയാണ്. ഒരു വിഭാഗം തോമസ് ഐസക്കിനെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്ന ആക്ഷേപവും ഉയർന്നു. ആന്റോ ആന്റണിയും തോമസ് ഐസക്കും പാർട്ടിക്കുള്ളിലെ ചിലരെ കൂടി നേരിട്ടാണ് മത്സര രംഗത്തുള്ളതെന്ന് ചുരുക്കം. പത്തനംതിട്ട ആദ്യമായി ഇടത്തോട്ട് ചെരിയുമോ, അതോ ആന്റോ ആന്റണിക്ക് മേലുള്ള വിധേയത്വത്തിൽ തന്നെ ഉറച്ചു നിൽക്കുമോ? ചാടിപ്പോയ താമരശ്ശേരിയിലായ അനിൽ ആന്റണിക്ക് പത്തനംതിട്ട സുവർണാവസരം നൽകുമോ?